ദൈവമക്കളാകുന്ന നമുക്ക് ആമേ തീർച്ചയായും ആ മഹാത്യാഗത്തെ ഓർക്കാതിരിപ്പാൻ കഴിയുകയില്ല. ആമേൻ. അത് വർഷത്തിൽ ഒന്ന് മാത്രമല്ല, നാം കൂടി വരുമ്പോഴൊക്കെയും നമ്മുടെ അനുദിന ജീവിതത്തിലും നമുക്ക് ഓർക്കുവാൻ ഒറ്റ ത്യാഗമേയുള്ളൂ. ക്രൂശുമേൽ രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പകരക്കാരനായി നമ്മുടെ വ്യാധികളെ, നമ്മുടെ പാപങ്ങളെ, നമ്മുടെ ശാപങ്ങളെ ചുമന്ന് ക്രൂശുമേൽ കയറി നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ് മൂന്ന് നാൾ ഉയർത്തെഴുന്നേറ്റ ആ യേശു കർത്താവിനെ ഹൃദയത്തിലൊന്ന് ധ്യാനിച്ചേൻ. എല്ലാ പ്രിയപ്പെട്ടവരൊന്ന് ധ്യാനിച്ചേൻ. രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്ന് ആമേ ദൈവസഭയോട് ചേർന്ന് ക്രിസ്തുവാകുന്ന അമേൻ ഹല്ലേലൂയ സഭയുടെ അമേൻ അംഗങ്ങളായിരിക്കുന്ന, അത് യേശു തലയായി അമേൻ സഭയിൽ അംഗങ്ങളായിരിക്കുന്ന എല്ലാ വിശ്വാസ മക്കളും ആ തലയെ ഒന്ന് ഓർത്തേൻ. നമ്മുടെ തല യേശു ക്രിസ്തുവല്ലേ? ആമേൻ. യേശു ക്രിസ്തുവിന്റെ വ്യഥകളെ, ആമേൻ, അവൻ ഏറ്റതായ പങ്കപ്പാടുകളെ, കഷ്ടങ്ങളെ ഒന്ന് ഓർക്കുമ്പോൾ ആ സ്നേഹത്തെ ഒന്ന് ധ്യാനിച്ചുകൊണ്ട്.